തയ്ക്കുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു മടി പോലെ തോന്നാറുണ്ടോ നിങ്ങൾക്ക്? മടി തന്നെയാണോ തോന്നുന്നത്, അതോ വല്ലാത്തൊരു തരം മടുപ്പാണോ ഫീൽ ചെയ്യാറ്? ഈ രണ്ടവസ്ഥയും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരാറുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്ന സമയത്തുണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കലി എൻ്റെ വർക്കിനെ അഫക്റ്റ് ചെയ്യും. കണ്ടില്ലേ എൻ്റെ സ്റ്റിച്ചിങ് റൂമിൻ്റെ ഒരു അവസ്ഥ കണ്ടോ? സത്യം പറഞ്ഞാൽ ഇതൊന്നും ഒന്നും ആയിട്ടില്ല, ഇതിൻ്റെ അപ്പുറം കിടപ്പുണ്ട്. ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേന് ഇത്രയൊക്കെ ഉള്ളതായിട്ട് തോന്നുള്ളൂ. അപ്പം എൻ്റെ മടിയും മടുപ്പും ഒക്കെ ഒന്ന് സെറ്റാക്കാൻ ഞാൻ ആദ്യം ചെയ്യുന്ന ഈ സ്പേസ് ഒന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പം അതിനൊരു ഊർജ്ജം കിട്ടാൻ വേണ്ടിയിട്ട് രാവിലത്തെ ഫുഡും കാപ്പിയും ഒക്കെ കുടിച്ചേച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായി കാണുമല്ലോ. ഇന്നൊരു ട്യൂട്ടോറിയലോ സംഭവമൊന്നും അല്ല, റാൻഡം ആയിട്ടുള്ളൊരു ടോക്കിംഗ് വീഡിയോ പോലത്തെ ഒരു വീഡിയോ ആണ്. ഒപ്പം തന്നെ സൂയിങ് റൂമിൻ്റെ ഒരു ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും ആ പരിപാടിയൊക്കെ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തപ്പോഴാണെങ്കിലും ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ 2 മിനിറ്റ് മുന്നേ ആണെങ്കിലും എനിക്കൊരു തോട്ടുണ്ടായിരുന്നു, അതായത് വേണ്ട ഇതെടുക്കണ്ട, അല്ലെങ്കിൽ ഇത് ചെയ്യണ്ട എന്നുള്ള പോലെ. പക്ഷെ പിന്നെ എനിക്ക് തോന്നി, ഇല്ല, ഇതും ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ അല്ലേ. നമുക്ക് ഏത് ജോലിയിലാണെങ്കിലും ഒരു മടുപ്പ് തോന്നും, ഒരു മടി തോന്നും, ഇതൊക്കെ സ്വാഭാവികമല്ലേ. അതേപോലെ റൂമൊക്കെ മെസ്സാവും, നമ്മളത് വീണ്ടും ക്ലീനാക്കും, വീണ്ടും മെസ്സാവും, വീണ്ടും ക്ലീനാക്കും, ഇങ്ങനെയൊക്കെ തന്നെ ആണല്ലോ. നമ്മളിങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചിലപ്പോൾ എടുക്കും, പിന്നെ തോന്നിയെടുത്ത് വെക്കും, പിന്നെ അത് തപ്പി നടക്കും, പിന്നെ അത് കറക്റ്റ് ചെയ്ത് വീണ്ടും വെക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലായിടത്തും. പിന്നെ വളരെ കുറച്ച് പേര് ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാറുണ്ട്. ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ടതൊന്നുമല്ല കേട്ടോ. പിന്നെ ചിലതൊക്കെ ഞാൻ എൻ്റെ വർക്കിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കും. അതായത് മെഷീൻ്റെ അടുത്ത് തന്നെ ത്രെഡ്, ത്രെഡ് കട്ടർ, ഇങ്ങനെയൊക്കെ ചിലത്, അതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അധികം മാറാറില്ല. പിന്നെ കട്ടിങ് ടേബിളിൻ്റെ അടുത്ത് കത്രിക, സ്കെയിൽസ്, ഇതൊന്നും അധികം അങ്ങനെ മെസ്സാവാറില്ല. പക്ഷേ ഈ അലുകുലുത്ത് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ലേസ്, ബീഡ്സ്, പിന്നെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, ഇതൊക്കെ നമ്മൾ റാൻഡമായിട്ട് എടുക്കും, എവിടെയെങ്കിലുമൊക്കെ വെക്കും, അങ്ങനെയൊക്കെ മെസ്സായി പോകും. ഇപ്പോൾ മടിയാണേലും മടുപ്പാണേലും ഒക്കെ ഞാനൊന്ന് റിക്കവർ ആകാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെയ്യുന്നത് ഈ റൂമൊക്കെ ക്ലീനാക്കി, ഈവൻ ദോ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന തുണിയാണെങ്കിൽ പോലും അത് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഒക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കും. അപ്പോൾ എന്താണെന്നറിയത്തില്ല, ഒരു മനസ്സുഖം കിട്ടും. എന്നിട്ടൊന്നും ശരിയാവുന്നില്ലെന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ പതുക്കെ ഒരു പാർലറിലോട്ട് പോയി ഒരു ത്രെഡിങ്ങോ ഒരു ക്ലീനപ്പോ അതും അല്ലെങ്കിൽ ഒരു തുണിക്കടയിൽ പോയി നാലഞ്ച് തുണിയും മേടിച്ചോണ്ട് വരും. അപ്പോഴും ഒരു മനസ്സുഖം കിട്ടും. അപ്പോൾ ഒരു സൈഡിൽ കൂടെ ക്ലീനിങ് അങ്ങനെ നടക്കട്ടെ. ഞാൻ പറയാൻ വന്ന കാര്യത്തിലേക്ക് വരാം. ഞാനിപ്പം ശരിക്കും പറഞ്ഞാൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരു ടൈമെന്ന് പറയുന്നത് ഇമോഷണലി, മെൻ്റലി, ഫിസിക്കലിയും ഫിനാൻഷ്യലിയും ഒക്കെ ഡൗൺ ആയിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലൊരു കോൺഫിഡൻ്റ് ഉണ്ട്. അതായത് ഇന്നിങ്ങനെയൊക്കെ ആയിരിക്കും, പക്ഷേ ഇതൊക്കെ ശരിയാവുന്നൊരു സമയം വരും. അങ്ങനെ ഒരു വല്ലാത്തൊരു കോൺഫിഡൻസിൻ്റെ ബേസിൽ അല്ലെങ്കിൽ ഒരു ഹോപ്പിൻ്റെ ബേസിലാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ റാൻഡമായിട്ട് ചില ആൾക്കാർ മോളെ നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നതെന്നും പറഞ്ഞ് ചുമ്മാ വന്ന് കുറച്ച് ഉപദേശം തള്ളി മറിച്ചിട്ട് പോകും. പക്ഷെ ഇവർക്കൊക്കെ ഉപദേശം തരാനേ പറ്റുള്ളൂ, നമ്മളൊരു പോയിന്റിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പോലും അവരത് ചെയ്യത്തുമില്ല.
എല്ലാവരും അങ്ങനെയാണെന്നൊന്നും ഞാൻ അടച്ചു പറയല്ല കേട്ടോ, വളരെ കുറച്ച് പേർക്കെങ്കിലും അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ടാവാം. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം ആയിട്ടില്ല, അതിന് മുന്നേ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് വീടിനടുത്തുള്ളൊരു ചേച്ചി ഇങ്ങനെ എന്നെ കണ്ടിട്ട് വിശേഷമൊന്നും ആയില്ലേ, കുഞ്ഞുങ്ങളൊക്കെ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ നല്ല സന്തോഷത്തിൽ ചോദിച്ചു. ഇത് പിന്നെ നാട്ടുകാരുടെ ഒരു പതിവ് ചോദ്യമാണല്ലോ, കല്യാണം കഴിഞ്ഞ കുട്ടീനെ പിറ്റേ ദിവസം തൊട്ട് ഗർഭിണിയായിട്ട് കാണണം എന്നുള്ളത് അവരുടെ വലിയൊരു ആഗ്രഹമാണല്ലോ. അപ്പം ഞാനും അതങ്ങനെ ചിരിച്ച് തള്ളിവിട്ടു. പിന്നെ ദിവസങ്ങൾ കഴിയും തോറും നമുക്ക് ഈ പ്രഷർ അങ്ങ് കൂടാൻ തുടങ്ങി. വിശേഷമായില്ലേ, കുട്ടിയായില്ലേ, വിശേഷമായില്ലേ, കുട്ടിയായില്ലേ. പിന്നെ വേറെ ചിലർ പറയാൻ തുടങ്ങി, ഞങ്ങൾക്ക് വയസ്സും പ്രായമൊക്കെ ആയി വരുവാണ്, ഞങ്ങൾക്ക് ഇപ്പോഴേ നിങ്ങളെ സഹായിക്കാൻ പറ്റുള്ളൂ, കുറച്ചുകൂടെ നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ ഇടത്തൂന്നും വലത്തൂന്നും ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും എല്ലാം നമുക്ക് ഓരോ പ്രഷർ വരാൻ തുടങ്ങി. അപ്പം ഞങ്ങൾക്കും തോന്നി why not, കുഞ്ഞുങ്ങളും വേണമല്ലോ. അപ്പം 2020 നവംബറിലാണ് ഞങ്ങളുടെ കല്യാണം കഴിയുന്നത്. അപ്പോൾ ഒരു ജനുവരി ഒക്കെ ആയപ്പോഴത്തേന് ഞാൻ പ്രഗ്നൻ്റ് ആയേ. അപ്പം അറിയാലോ, ഫസ്റ്റ് പ്രഗ്നൻസിയാണ്, ഭയങ്കര ആഘോഷവും ഭയങ്കര കെയറിങ്ങും ഭയങ്കര ഒരു പാമ്പറിങ്ങും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്കാനിങ്ങിൽ തന്നെ സ്കാൻ ചെയ്ത ഡോക്ടർ എനിക്ക് അങ്ങനെ ഒരു ഹോപ്പ് തന്നില്ല. അതായത് ഇത് പോകാൻ സാധ്യതയുള്ളതാണ് എന്നുള്ള ഒരു മുൻകൂട്ടിയുള്ള ഒരു സൂചന ആളെനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്കൊന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കാം, എന്നിട്ട് അതിൻ്റെ ബാക്കി എന്താണെന്ന് വെച്ചാൽ പ്രൊസീജിയേഴ്സ് നമുക്ക് പറയാമെന്ന് പറഞ്ഞു. അപ്പം കാണിച്ച ഗൈനക്കോളജിസ്റ്റ് ആണേലും അതേപോലെ തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് ആൾ എക്സ്ട്രാ എന്തോ മരുന്നുമൊക്കെ നമുക്ക് അതിന് വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ കഴിച്ച് നമ്മൾ റെസ്റ്റൊക്കെ ചെയ്ത് നടക്കുമായിരുന്നു. അപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് ഞാൻ അറിയുന്നിടം വരേക്കും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അതായത് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ആ ടെസ്റ്റ് ചെയ്തത് പോസിറ്റീവ് ആണെന്ന് കണ്ട ആ നിമിഷം തൊട്ട് എനിക്ക് വൊമിറ്റിംഗ് ആണ്. പിന്നെ ആ ഒരു 2-2.5 മാസത്തോളം ഈ പറയുന്ന പോലെ വൊമിറ്റിങ് തന്നെയായിരുന്നു. ഒന്നും കഴിക്കാൻ മേല, കഴിക്കുന്ന എല്ലാം വൊമിറ്റ് ചെയ്ത് പോകും. പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞാൻ ട്രിപ്പിട്ട് കിടന്നിട്ടുണ്ട്. രണ്ടാമത് ഡോക്ടർ പറഞ്ഞ പോലെ സ്കാനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സ്കാൻ ചെയ്ത ഡോക്ടറാണേലും ഗൈനക്കോളജിസ്റ്റ് ആണേലും പറഞ്ഞു ഹാർട്ട് ബീറ്റ് ഇല്ല, ഗ്രോത്ത് ഇല്ല, ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, നമുക്കിത് എന്താ പറയുക DNC ചെയ്യുകയോ അങ്ങനെ കളയേണ്ടി വരുമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിരുന്നു. എന്നുവെച്ചാൽ എൻ്റെ മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഈ മരുന്നൊക്കെ കഴിച്ചാണെങ്കിൽ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റുമായിരിക്കും എന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു അമ്മയായിട്ടുള്ള അല്ലെങ്കിൽ അമ്മയാവാൻ ശ്രമിക്കുന്ന ആർക്കും പറഞ്ഞാൽ മനസ്സിലാവാവുന്ന ഒരു വിഷമമാണത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്ന് അനുഭവിച്ച ആ പെയിൻ എന്താണെന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഞാനത് ആ ഹോസ്പിറ്റലിലേക്ക് അഡ്മിഷന് വേണ്ടി ചെല്ലുന്ന സമയത്ത് ബെഡിലൊക്കെ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നിറ ഗർഭിണിയായിട്ടുള്ള ചേച്ചിമാർ, അതും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായിട്ട് കിടക്കുന്നവർ. അപ്പോൾ ഇവരുടെ ഇടയിലേക്കാണ് ഞാനിങ്ങനെ ഈ പറയുന്ന പോലെ ഈ D&C procedure കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഈ സിസ്റ്റേഴ്സൊക്കെയാണ് എന്നെ ഒന്ന് കെയർ ചെയ്ത് ഒന്ന് കാമാക്കിയതൊക്കെ. അപ്പോൾ അവർ ഡയറക്റ്റ് D&C അല്ല ചെയ്തത്, എനിക്കൊരു മെഡിസിൻ പോലെ തന്നിട്ട് നോർമലി പോകുന്ന പോലെയൊക്കെ. അയ്യോ, എനിക്കത് ഓർക്കാൻ മേല. പ്രസവ വേദന പോലും എനിക്ക് അത്രയും വേദനയായിട്ട് തോന്നിയില്ല. 2 ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല ഈ വേദന കാരണം, അപ്പോൾ രാത്രിയും പകലും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയണം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, ആരുടെയും കുഴപ്പം കൊണ്ടാണോ, എന്താണ് കാരണം എന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയണം, ഈവൻ എനിക്കും അറിയണം. അപ്പോൾ എന്നാൽ മാത്രമല്ലേ നമുക്കതൊന്ന് ടേക്ക് കെയർ ചെയ്തൊക്കെ അടുത്ത ഒരു പ്രഗ്നൻസിക്കാണേലും ഒക്കെ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഡോക്ടറോട് സംസാരിച്ചപ്പോഴത്തേനും ഡോക്ടർ എന്നോട് ആദ്യമേ ചോദിച്ചത് എന്തെങ്കിലും ഹെവി ഡോസുള്ള മരുന്നുകൾ കഴിച്ചിട്ടുണ്ടായിരുന്നോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആ ഒരു സമയം എന്ന് പറയുന്നുണ്ടല്ലോ, ഈ കൊറോണയുടെ ഒക്കെ ടൈമായിരുന്നു. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം ഡോക്ടർ തന്നിട്ടുള്ള മരുന്ന് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക്, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ മുന്നേ എനിക്ക് പനി പോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വൈറൽ ഫീവർ ആയിരുന്നു, വേറെ ഈ പറയുന്ന കൊറോണ അങ്ങനെയുള്ളതൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ തന്ന മരുന്നൊക്കെ ഞാൻ കഴിച്ചിട്ടും ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര പുറം വേദനയും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സാധാരണ എനിക്ക് പനി വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടൊന്നും അല്ലായിരുന്നത്. ഒരു പക്ഷേ പ്രഗ്നൻസിയുടെ മുൻകൂട്ടിയുള്ള വല്ല സിംറ്റംസ് ആയിരുന്നോ എന്നും എനിക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും അങ്ങനെയായിരുന്നു അതിൻ്റെ വിധി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈശ്വരന് ഓരോ പദ്ധതികളുണ്ടല്ലോ, അതനുസരിച്ചല്ലേ നടക്കുകയുള്ളൂ. നമ്മൾ മനുഷ്യരെന്ത് വിചാരിച്ചാലും എന്തൊക്കെ ചെയ്താലും മൂപ്പരുടെ പ്ലാനിനനുസരിച്ചല്ലേ ഓടുള്ളൂ. പിന്നീട് ആ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ തിരികെ ബാക്ക് ടു ലൈഫിലേക്ക് എത്തുമ്പോഴത്തേന് ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടില്ല ഇത്രയും ട്രോമ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വരുമെന്ന്. അതായത് അവള് തുള്ളിച്ചാടി നടക്കുമല്ലേ, പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, അവള് തയ്ച്ചും കുറിച്ചുമൊക്കെ ഇരിക്കുമല്ലേ, വെട്ടിയും മുറിച്ചുമൊക്കെ ഇരിക്കുമല്ലേ, അതിൻ്റെതായ ഇതൊക്കെ വരും, പറഞ്ഞാൽ കേൾക്കണം, അനുസരിച്ച് എവിടെയെങ്കിലും ഇരിക്കണം, കിടക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ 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 സംസാരങ്ങൾ. ഇതൊന്നും എന്നോട് ഡയറക്റ്റായിട്ടല്ല പറയുന്നത്, ഞാൻ പോകെ പോകെ അറിഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം എന്നോട് നേരിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിലെനിക്ക് ദേഷ്യം തോന്നുവാണെങ്കിൽ ഞാൻ ദേഷ്യത്തിൽ തന്നെ തിരിച്ച് പറയും. അതല്ല അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നിയാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ഈ ഒളിഞ്ഞും തിരിഞ്ഞും നമ്മുടെ കൂടെ നിന്നും കുത്തുന്ന ആ ഒരു നേച്ചർ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അങ്ങനെയുള്ളവരെയൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കലാണ് പതിവ്. പിന്നെ നമ്മളെ ഓരോ ക്രൈസിസിലും കൊണ്ടിടുന്നത് നമ്മളെ ഓരോരുത്തരെയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അതനുസരിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തു. ചിലരൊക്കെ ഇങ്ങനെ പല എക്സാമ്പിൾ പറഞ്ഞിട്ട് പറയും, ദേ ഇന്ന ആൾക്ക് പോയി, പിന്നെ അവർക്ക് കുട്ടികളുണ്ടായിട്ടേ ഇല്ല, ഇതുപോലെയൊക്കെ ആയിരിക്കും, അവളിനി പ്രസവിക്കത്തില്ല, അവൾക്കിനി കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഇനി ഭയങ്കര ചികിത്സയൊക്കെ ചെയ്യണം, എന്താണ് IVFോ അങ്ങനെ എന്തൊക്കെയോ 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 പറയുന്നുണ്ടായിരുന്നു ആൾക്കാർ. ഇത് എൻ്റെ ചെവിയിലെത്തുന്നത് ഇവരങ്ങനെ പറഞ്ഞായിരുന്നേ, അവരിങ്ങനെ പറഞ്ഞായിരുന്നേ. ചിലപ്പോൾ അവരാരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. ഇവരൊക്കെ മനസ്സിലുള്ളത് ഇവരിങ്ങനെ വേറെ ആരുടെയൊക്കെ പേരും പറഞ്ഞ് നമ്മളോട് പറയുന്നതായിരിക്കാം. ഞാൻ ഈ ഇവരവരെന്നൊക്കെ പറയുമ്പം ഇത്രയൊക്കെ കേട്ട ഒരാൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇതൊക്കെ ആരായിരിക്കും എന്നുള്ളത്. അപ്പം എന്ത് തന്നെയാണെങ്കിലും ഒരുപക്ഷെ അന്നത്തെ എൻ്റെ നിലവിളിയുടെ ഒരു പവർ കൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, 1 2 3 എന്നും പറഞ്ഞ് മൂന്നാമത്തെ ആളും കൂടെ വരാൻ പോവുകയാണ്. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വിശേഷമായില്ലേ എന്ന് ചോദിച്ചൊരു ചേച്ചിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ ആൾ കഴിഞ്ഞ ദിവസം ഇതേപോലെ ഞാൻ മൂന്നാമത് ഗർഭിണിയായത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെക്കാളും വേദനയാണ് ആൾക്ക്. അയ്യോ നിങ്ങൾക്കൊന്ന് സൂക്ഷിച്ചുകൂടായിരുന്നോ, ഇതൊക്കെ നോക്കിയും കണ്ടും വേണ്ടായിരുന്നോ, നിങ്ങൾക്ക് 3 പേര് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യണ്ടായിരുന്നോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ആൾ കുറേ പ്ലാനിങ്ങും പ്രൊസീജിയേഴ്സും ഒക്കെ എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. വയസ്സായ ആളല്ലേ, അന്നത്തെ പോലെ തന്നെ ഞാനും ചിരിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് ഇപ്പോഴേ നോക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ പോകെ പോകെ പറയാൻ തുടങ്ങി, നിൻ്റെ മക്കളെ നോക്കുന്നതൊക്കെ ഞങ്ങളുടെ ഔദാര്യമാണ്, നിൻ്റെ കുഞ്ഞുങ്ങളെ നോക്കേണ്ടത് നിൻ്റെ കടമയാണ്, നിൻ്റെ ആവശ്യമാണ്. പിന്നെ മാറി നിന്നിട്ട് വേറുള്ളവരോട് പറയും, പിള്ളേരെ ഞങ്ങൾക്ക് തന്നേച്ച് ഇവക്ക് വല്ല ജോലിക്കും പൊക്കൂടെ, അങ്ങനെയൊക്കെ. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനോ അതിൽ ഇത്രയും പറയാനോ കാരണക്കാർ ഇവരാരുമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് മുന്നേ തന്നെ ഇതൊക്കെ പറയാമായിരുന്നല്ലോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് സ്റ്റിച്ചിങ് ചെയ്യുക, എന്തൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അത്യാവശ്യം വ്യൂ പോയൊരു വീഡിയോ ആണ്. അതായത് ഒരു 100K അതിന് മേളിലോട്ടൊക്കെ അതിനിപ്പോൾ ഒരു വ്യൂ ഉണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അതിപ്പം നിങ്ങൾ നോക്കിയാൽ കാണത്തില്ല, ആളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ചിലപ്പോൾ നിങ്ങൾ ചിലരെങ്കിലും കമൻറ്റ് വായിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ആ കമൻറ്റ് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ആ കമൻറ്റിൻ്റെ താഴെ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഒരുപക്ഷെ ഞാൻ റിപ്ലൈ കൊടുത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, ആളത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനായിട്ട് റിമൂവ് ചെയ്തതല്ല, ഞാൻ അതവിടെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചൊരു കമൻറ്റാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസിലൊക്കെ ഇതുപോലെ സ്റ്റിച്ചിങ് ചാർജിൻ്റെയോ അല്ലെങ്കിൽ കസ്റ്റമർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ വരുമ്പോൾ ആൾക്കാർ പല പല കാര്യങ്ങളും പറയും. അത് അവരുടെ തോട്ടോ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായമാണ്. ഞാനതൊന്നും ഡിലീറ്റ് ചെയ്യാനോ അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പോകാറില്ല. അത്രയും വൾഗറസ് ആയിട്ടുള്ള കമൻ്റൊന്നും ഇതുവരേക്കും എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാൻ പാകത്തിനുള്ള ഒരു കമൻറ്റ് ഇതുവരേക്കും വന്നിട്ടില്ല. ആർഗ്യുമെൻറ്റ്സും അങ്ങനെയൊക്കെ തന്നെ വരാറുള്ളൂ. പക്ഷേ ഈ കമൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ മനസ്സിലാവും. അതായത് ഞാൻ ചെയ്യുന്ന കാര്യത്തിൻ്റെ കൂടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോകുമായിരുന്നു. അതായത് ഞാൻ ആ വീഡിയോയിൽ പ്രസ് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് ഞാൻ അതിൻ്റെ കൂടെ ഇതുപോലെ വോയിസ് ഓവർ കൊടുത്താണ് ഞാൻ അതിനകത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കമൻറ്റിൻ്റെ ഉള്ളടക്കം വേറൊന്നുമല്ല, നീ ഇങ്ങനെ തുള്ളിച്ചാടി നടന്നോ, നീ ഇങ്ങനെ തയ്ച്ചും വെട്ടിയിരുന്നിട്ടാണ് അന്നത്തെ ആ കൊച്ചു പോയത്, അതുപോലെ തന്നെയാണ് ഇതും എന്നൊക്കെ ഇങ്ങനെ എന്നെ വിഷമിപ്പിക്കാൻ പാകത്തിന് മനഃപൂർവ്വം തന്നെയായിട്ട് അതിലിങ്ങനെ ഒത്തിരി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് അതിന് പാകത്തിനൊരു മറുപടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻ്റ് ഇട്ട ആളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പേര് അവിടെ വെണ്ടയ്ക്കാ അക്ഷരത്തിലുണ്ട്, അതാരാണ് എന്താണെന്നൊക്കെ എനിക്കറിയാം. അതൊരു സ്ക്രീൻഷോട്ടും എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സമയമാകുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ കയ്യിലോട്ട് വെച്ച് തരും. വിഷമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുവാണേ, നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ ഒക്കെ ഇങ്ങനെ വന്നിരുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലൊക്കെ തന്നെ പറയുമായിരുന്നോ അല്ലേ? നമ്മൾ പറയാറില്ലേ, നമ്മുടെ കരണം നോക്കി ഒരാൾ അടിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമുക്കതൊക്കെ മറക്കാൻ പറ്റും. പക്ഷേ ഈ വാക്കും ഹൃദയത്തിലുണ്ടാക്കുന്ന മുറിവും ഒക്കെ നമുക്ക് മറക്കാനേ പറ്റത്തില്ല. അതൊക്കെ അവിടെ കിടക്കും. പിന്നെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ അഭിനയിക്കും, അത്രേ ഉള്ളൂ. ഞാനും ഈ പറയുന്ന പോലെ സങ്കടവും സന്തോഷവും ദേഷ്യവും വിഷമവും പിന്നെന്താണ് വൈരാഗ്യവും ഒക്കെ ഉള്ളൊരു മനുഷ്യനാണ്. എല്ലാവരെയും പോലെ അങ്ങനെ തന്നെയാണ് ഞാൻ. ഞാൻ പഞ്ചപാവമാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെയൊന്നും പറയാനും പറ്റത്തില്ല. ഞാൻ അങ്ങനെ അല്ല. പ്രതികാരം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയച്ച ആ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വരെ ഒന്ന് പോയാൽ മതി. അവിടെ അവർ തന്നോളും നിങ്ങൾക്കുള്ളത്. ഇനി ഞാനത് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈശ്വരനിൽ അതുപോലെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിനുള്ളത് ദൈവം തരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒരു ഹോപ്പിലാണ് ഞാൻ പോകുന്നത്. പിന്നെ ആ കമൻറ്റിലുണ്ടായിരുന്നു, ഇവക്ക് ഈ പിള്ളേരെയും വെച്ചും കൊണ്ട് എന്തിനാണ് ഇവളിങ്ങനെ തയ്ക്കുന്നത്, അവൾക്ക് ഇവളുടെ കെട്ടിയോൻ ചെലവിന് കൊടുക്കുന്നില്ലേ, അത് വെച്ചോണ്ടിരുന്നാൽ പോരെ. പോരാ, എനിക്കത് പോരെന്നേ. ഞാൻ പണിയെടുക്കും, കാശുണ്ടാക്കും, അതിന് നിങ്ങൾക്ക് എന്തെത്ര വിഷമം? നിങ്ങളുടെ ആരുടെയും മേടിച്ചും കൊണ്ടല്ലല്ലോ ഞാനിവിടെ ഇരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ പറയുന്ന പോലെ ഞാൻ എൻ്റെ പിള്ളേരെ മാത്രം നോക്കി എൻ്റെ കരിയറോ എൻ്റെ വരുമാന മാർഗമോ ഒന്നും നോക്കാതെ മറ്റൊരാളെ തന്നെ ആശ്രയിച്ച് ജീവിച്ച് ഒക്കെ പോകുമ്പം കുഞ്ഞുങ്ങൾ വലുതാവും, അവരവരുടെ വഴി നോക്കി അത് കഴിയുമ്പോൾ അവരങ്ങ് പോകും. അപ്പോൾ എൻ്റെ കാര്യം അധോഗതി. പൊതുവെ സ്റ്റിച്ച് ചെയ്യുന്നവർക്കറിയാം, നമ്മളീ ചെയ്യുന്നതും പറയുന്നതും പഠിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും. എത്രയോ വർഷങ്ങൾ വരെ ചെയ്ത കാര്യങ്ങൾ കുറേ കഴിയുമ്പോൾ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളത് മറന്നു പോകും. അപ്പം അങ്ങനെ മറന്നു പോകരുതല്ലോ എന്നോർത്തിട്ടാണ് ഞാനും ടച്ച് വിടാതെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം എഫേർട്ടിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻകം എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം വീട്ടിൽ ഇരുന്നാണെങ്കിലും എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാം, എനിക്കൊരു വരുമാനവും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അതെന്നെ സംബന്ധിച്ച് വലിയൊരു ഗോളാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവർ അവരുടെ കുഞ്ഞുങ്ങളെ അവരുടെ പേരൻസിൻ്റെ അടുത്താക്കിയിട്ട് ജോലിക്ക് പോകും. എന്നിട്ട് ജോലിക്ക് പോയിരിക്കുന്നിടത്ത് അവർക്കൊരു സമാധാനമില്ല. എന്താണെന്ന് വെച്ചാൽ ഇവരെന്തെടുക്കുവാണ്, കഴിച്ചോ കുടിച്ചോ, എവിടെയെങ്കിലും വീണോ, എന്തൊക്കെയോ എന്തൊക്കെയോ ടെൻഷനാന്ന് പറയുന്ന കേൾക്കാം. ഇതിനകത്ത് സ്ട്രഗിൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ സ്ട്രഗിളേ ഉള്ളൂ സത്യം പറയുകയാണെങ്കിൽ. കുഞ്ഞുങ്ങളെയൊക്കെ വെച്ച് ഇങ്ങനെ ജോലി വർക്ക് അറ്റ് ഹോം ചെയ്യുന്നവർക്കറിയാം നമ്മളെന്തോരം ഇതിൻ്റെ പുറകിൽ എഫേർട്ട് ഇടുന്നുണ്ടെന്ന്. ഞാനിപ്പോൾ ഈ വോയിസ് ഒന്ന് മ്യൂട്ടാക്കി മറ്റേ ഫുട്ടേജിൻ്റെ വോയിസ് കേൾപ്പിക്കുവാണെങ്കിൽ എൻ്റെ പിള്ളേരുടെ കരച്ചിൽ മാത്രമേ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ. നമ്മളൊന്ന് ജോലി ചെയ്യാമെന്നും പറഞ്ഞ് വന്നിരിക്കുമ്പോഴായിരിക്കും അവർക്ക് അത്രയും നേരമില്ലാത്ത കരച്ചിലുമായിട്ട് അവർ വരുന്നത്. ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞിരിക്കുമ്പോഴായിരിക്കും അപ്പോൾ അവർക്ക് പല പല ആവശ്യങ്ങൾ വേണ്ടിയത്. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രം കൈ കഴുകിയിട്ട് നമ്മൾ ഇവരൊക്കെ പുറകെ ഓടേണ്ടി വരും. അപ്പോൾ അവർ പറയും, ഞങ്ങളും കുറേ പിള്ളേരെ വളർത്തിയതാ, ഞങ്ങളും കുറേ അനുഭവിച്ചതൊക്കെയാ, അതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാന്നുള്ളത്. ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്കും കഷ്ടപ്പാടുണ്ട്, ഞങ്ങൾക്കും കഷ്ടപ്പാടുണ്ട്. ഈ പറയുന്ന പോലെ എല്ലാം ഒന്നും ആരും നമ്മുടെ കൈ കൊണ്ട് തരത്തില്ലല്ലോ. ഈ റീസെൻ്റായിട്ട് എന്നെ വിളിച്ചൊരു കൊച്ചുണ്ടായിരുന്നു, പേര് ഞാൻ മറന്നുപോയി. ആളെന്നോട് പറഞ്ഞതാ, അതായത് 1.5 വയസ്സുള്ളൊരു കൊച്ചുണ്ട്, ആൺകുഞ്ഞാ. അപ്പോൾ ഇവള് ജോലിക്ക് ഇരിക്കുമ്പോഴാണ് അവൻ കരയുന്നുണ്ടാവുക. അവൻ കരയുമ്പോൾ എല്ലാവരും എടുക്ക്, കുഞ്ഞിനെ എടുക്കെന്നും പറഞ്ഞ് വർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. അറ്റ്ലീസ്റ്റ് അവർക്ക് ഒരു 5-10 മിനിറ്റ് അവൾ അത്രയും നേരം കുഞ്ഞിനെ നോക്കിയല്ലേ ഇരുന്നേ, ഇച്ചിരി നേരം അവൾ അവളുടെ ജോലി ചെയ്യട്ടെ എന്നോർത്ത് ആ കൊച്ചിനെ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് പറ്റില്ല. അങ്ങനെയുള്ളവരും ഉണ്ട്. അതേ സമയത്ത് നല്ലോണം നോക്കുന്ന ആൾക്കാരും ഉണ്ട്, രണ്ടും ഉണ്ട്. പിന്നെ ആ ചേച്ചി എന്നോട് ചോദിച്ച പോലെ 3 പേരൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും, ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷെ എന്താ പറയുക, അതൊക്കെ താണ്ടും എന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും മൂന്നാമതൊരാളെ കൂടെ ദൈവം തന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി വീട്ടിലിരുന്ന് ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം അമ്മമാരുണ്ടല്ലോ, അവരോടാണ്. നിങ്ങൾ നിർത്തരുത്. എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അത് നിങ്ങളെക്കൊണ്ട് മാക്സിമം പറ്റുന്ന പോലെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിർത്തിക്കഴിഞ്ഞാൽ അവിടം കൊണ്ട് തീരും. പിന്നെ ഒരു റീസ്റ്റാർട്ട് ചെയ്ത് വരുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര ടാസ്ക്കാണ്. ചിലരെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രിവിലേജ്ഡ് ആയിരിക്കും, അവർക്ക് അത് വിഷയമല്ല. അവരെപ്പോൾ സ്റ്റോപ്പ് ചെയ്താലും എപ്പോൾ റീസ്റ്റാർട്ട് ചെയ്താലും അവർക്ക് വിഷയമില്ലായിരിക്കും. പക്ഷെ വേറെ ചിലർക്കെന്ന് പറഞ്ഞാൽ അത് അങ്ങനെയല്ല. അപ്പം നിങ്ങളാണ് നിങ്ങളുടെ അവസ്ഥയെ തീരുമാനിക്കുന്നതും അതെങ്ങനെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നതും ഒക്കെ. നമ്മൾ മടി പിടിച്ചിരുന്നും മടുപ്പ് പിടിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അത് നമ്മൾ തിരിച്ചറിയുമ്പോഴത്തേനും നമ്മൾ ഓട്ടോമാറ്റിക്കലി റീസ്റ്റാർട്ട് ആവും. റീസ്റ്റാർട്ട് ആയേ പറ്റുള്ളൂ. നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യണ്ടേ.
ഇപ്പോൾ നമ്മൾ മടിയും മടുപ്പും ഒക്കെ പിടിച്ചിരിക്കുമ്പോഴത്തേന് നമ്മൾ തകർന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ജയിക്കും. പകരം നമ്മുടെ സ്വപ്നങ്ങളൊക്കെ അവിടെ കിടക്കും. തുമ്പി കല്ലെടുക്കുന്ന കണ്ടിട്ടില്ലേ? അവരെ കൊണ്ട് പറ്റുകയില്ലെങ്കിൽ അവർ ശ്രമിക്കും, ചിലരെടുക്കും, അതുപോലൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് വേണ്ടി ജോലി ചെയ്യാൻ നമ്മളെ ഉള്ളെന്നുള്ള ബോധത്തോടെ ഇരിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ടാറ്റാ.